ഞാൻ സ്വാതിയുടെ ഒരു ആ, ഒരു മ്യൂസിക് വീഡിയോ ഞാൻ ഇങ്ങനെ കണ്ടിരുന്നു. അതായത് ഒരു ഒരു കാട്ടിലൂടെ ഒരു ടേപ്പ് റെക്കോർഡൊക്കെ ഇങ്ങനെ പിടിച്ച് ആ, ശോഭന മാമിന്റെ ലുക്കിൽ ഇങ്ങനെ ഭയങ്കര സുന്ദരിയായിട്ട്
ആ. ആ.
അതുമുണ്ട്.
ന- അത് നീ കണ്ടില്ല?
ഞാൻ കണ്ടില്ല, നീ ഒന്ന് അയക്കണം കേട്ടോ.
ആ, ഉണ്ട് ഉണ്ട്.
ഒരു സൂപ്പർ ഒരു മ്യൂസിക് വീഡിയോ ആയിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് സ്വാതിനെ ആ, പെട്ടെന്ന് ഇഷ്ടപ്പെടാനും അല്ലെങ്കിൽ ഒന്ന് അട്രാക്ട് ചെയ്ത ഒരു മ്യൂസിക് വീഡിയോ ആയിരുന്നു അതല്ലേ?
അതെ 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 അതെ.
അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ അത് ചെയ്യാൻ?
അല്ല, അതിന്റെ പിന്നിൽ ആക്ച്വലി ഞാൻ അങ്ങനെ കൂടുതൽ ഫോട്ടോഷൂട്ട്സ് ചെയ്യുന്ന ഒരാളല്ല.
ആ
അപ്പൊ ഇപ്പൊ ഈ കഴിഞ്ഞ ലോക്ക്ഡൗൺ എൻ്റെ ആഫ്റ്റർ മാരേജ് ആണ് ഞാൻ ഫോട്ടോഷൂട്ട്സ് കൂടുതലും. ഞാൻ ഏഹ്, ട്രിവാൻഡ്രത്ത് തന്നെ കുറച്ച് ഉള്ളിലായിരുന്നു എൻ്റെ വീട്, ഭരതന്നൂർ പാലോടെന്ന് പറയും.
ഓക്കെ. ആ,
ഇപ്പോൾ കുറച്ചായിട്ടാണ് ഞാൻ സിറ്റിയിലോട്ട് വന്നത്. അപ്പോൾ എനിക്ക് ട്രാവലിൻ്റെ ആ ഒരു ഇതും പിന്നെ എനിക്ക് കുറച്ച് മൈഗ്രെയിൻ ഇഷ്യൂ ഉണ്ട്. എന്നോട് എപ്പോഴും പറയും എനിക്ക് അവശ കലാകാരിക്കുള്ള എന്താണ് അ-
ഉം. ആ- ആ
അവശ
അവശ
നമ്മുടെ ആ- ആ-
കലാകാരിക്കുള്ള അവാർഡ്
കലാകാരിക്കുള്ള
ആത്മയുടെ ഇത്തവണത്തെ മീറ്റിങ്ങിലേ അവശ്യ കലാകാരിക്കുള്ള പെൻഷൻ ഇന്നേ അവൾക്ക് കൊടുത്തു തുടങ്ങും.
എനിക്ക് മേടിച്ചു തരും. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ കൂടുതലും ഷൂട്ട്സ് അങ്ങനെ റിസ്ക് എടുക്കില്ലായിരുന്നു.
സ്വാതിക്ക്. മനസ്സിലായി.
അപ്പൊ ഇപ്പോൾ ആഫ്റ്റർ മാരേജ് ഞാൻ കുറച്ച് ഫോട്ടോ ഷൂട്ട്സ് ചെയ്തു. അപ്പൊ എന്നോട് ഒരു ടീം ഇങ്ങനെ പറഞ്ഞു, ജസ്റ്റ് ഒരു റീക്രിയേഷൻ ചെയ്താലോ. അപ്പൊ ഞാൻ പറഞ്ഞു റീക്രിയേഷൻ is fine, ഒരിക്കലും അതുപോലെ എന്ന് പറയാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല.
പറ്റില്ല, അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, കോസ്റ്റ്യൂം ഇതൊക്കെ ചെയ്ത് ജസ്റ്റ് ഒരു വാക്കിംഗ് സംഭവമൊക്കെ ചെയ്ത് നോക്കാം. പക്ഷെ അത് ഒരുപാട് ന്യൂസ് ആവും, ഒരുപാട് ആൾക്കാർ തിരിച്ചറിയൊക്കെ ചെയ്തു.
ന്യൂസിലൊക്കെ വന്നു. അതെ അതെ അതെ.
അതെനിക്ക് ഭയങ്കര
ആൻഡ് ലോക്ക്ഡൌൺ സമയത്തായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ നടത്താനുള്ള ടൈം ഒക്കെ കിട്ടി,
അതെ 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 പെട്ടെന്നായിരുന്നു, ഭയങ്കര പ്രിപ്പറേഷൻ ഇല്ല. പെട്ടെന്ന് ഒരു വൺ വീക്ക് ബിഫോർ അവർ പറഞ്ഞു, പെട്ടെന്ന് തന്നെ കോസ്റ്റ്യൂം സെറ്റ് ചെയ്തു, ഒരു വൺ ഡേയിൽ എല്ലാം ചെയ്തു.
എല്ലാം സെറ്റ് ചെയ്തു, അടിപൊളി റിസൾട്ട് ആയിരുന്നു.
അതെ,
അപ്പൊ ഇനി സുമലതയുടെ മാം മാമിന്റെയും കൂടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാലോ അല്ലേ?
ഉം. അതെ,
ചെയ്യണം എന്നുണ്ടായിരുന്നു,
അങ്ങനെയാണല്ലോ എല്ലാരും പറയുന്നത്.
തീർച്ചയായിട്ടും.
ഒന്ന് രണ്ട് റീക്രിയേഷൻ ചെയ്യണം എന്നുണ്ടായിരുന്നു, ചെയ്യുമായിരിക്കും, ചെയ്യും.
ആ, ഏതാണ് അതൊക്കെ മനസ്സിൽ ഐഡിയ വെച്ചിരിക്കുന്നത് ഏതൊക്കെയാണ്?
ആ അല്ല, അതിപ്പോ പറയില്ല.
അല്ല പറ, എന്നാലും പറ.
ഇല്ല ഇല്ല,
Suspense,
അതെ അതെ അതെ.
അത്
surprise.
ആ.
ചെയ്തിട്ട്.
ഓക്കെ, ഇനി റിച്ചാർഡിന്റെ ഒരു സംവിധാനം, അതായത് തന്റേതല്ലാത്ത കാരണത്താൽ എന്തോ നീ ചെയ്തു, എന്തത്?
അത് എന്താ വെച്ചാലേ, ഈ നമുക്കെല്ലാവർക്കും സ്ക്രിപ്റ്റും അല്ലെങ്കിൽ ഒരു ഡയറക്ഷനും ഒക്കെ ഒത്തിരി ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കുമല്ലോ.
ഓക്കെ,
പിന്നെ എനിക്കിതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അതൊരു ഷോർട്ട് ഫിലിം ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്ത് സ്ക്രിപ്റ്റ് എഴുതി എല്ലാ പണിയും ചെയ്ത് ഏഹ്, ചെയ്ത് എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്തൊരു സാധനം. അതൊരു സംഭവം എൻ്റെ സുഹൃത്തുക്കൾ അതിൽ വന്ന് അഭിനയിക്കുന്നു. ആ, അങ്ങനെ ചെയ്തൊരു സ- ഒരു ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് തീർത്ത അതൊരു ഏഹ്, നമുക്കിഷ്ടമായി.
ഓ അത് ശരി. അതിന്റെ ടൈറ്റിൽ തന്റേതല്ലാത്ത
ആ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഹ്, ഭാര്യയും ഭർത്താവും ജസ്റ്റ് പ്രേമിച്ച് കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് ജീവിതം തുടങ്ങുന്ന സമയത്താണ് ഈ ഭാര്യ ഭീകര കൂർക്കമ്മലിയും ഒറ്റ പിച്ചും പേയും പറയുന്ന ഒരു ക്യാരക്ടറാണ്. ഇവന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാതെ പെട്ടുപോകുന്നൊരു അ- അവസ്ഥയാണ്.
കൂർക്കം വലിക്കുന്ന ഭാര്യ. അതെ.
അവൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇങ്ങേരെ എപ്പോൾ നോക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പോൾ ഇയാൾക്ക് വട്ടാണെന്ന് അവൾ വിചാരിക്കുന്നു.
ഓ
അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഒന്ന് സെപ്പറേറ്റ് ആവാൻ തീരുമാനിക്കുന്ന. എപ്പോഴും കല്യാണം കഴിഞ്ഞിട്ട് സെപ്പറേറ്റ് ആകുമ്പോൾ ഉണ്ടാകുന്ന അടുത്ത ന്യൂസാണല്ലോ, തൻ്റേതല്ലാത്ത കാരണത്താൽ ബന്ധം വേർപിരിയേണ്ടി വന്ന.
ആഹാ. ഓ അതുകൊണ്ട്.
അങ്ങനെ രണ്ടുപേരുടെ പ്രശ്നം കണ്ട് അങ്ങനെ ഒരു ചുമ്മാ ഒരു
യെസ് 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 യെസ്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ തന്റേതല്ലാത്ത കാരണത്താൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരൂ.
സംഭവിക്കട്ടെ.
ഓക്കെ, നമ്മൾ എല്ലാം കണ്ട് എൻജോയ് ചെയ്യാനായിട്ടുണ്ട്.
അതെ.